P S C ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു മോക്ക് ടെസ്റ്റാണ്. അപ്പം നിങ്ങൾ എത്ര നേടി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ.
ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് മ്യൂസിയം? ഉത്തരം കൊൽക്കത്ത. ഇന്ത്യയുടെ ആദ്യ ആണവ റിയാക്ടർ? ഉത്തരം അപ്സര. ഷാലിമാർ പൂന്തോട്ടം നിർമ്മിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ഉത്തരം ജഹാംഗീർ. വന്ദേ മാതരം ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് നോവലിലാണ്? ആനന്ദമഠം.
അഞ്ചാമത്തെ ചോദ്യം, കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്? ഉത്തരം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിനാണ്. ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്? ഉത്തരം പച്ചത്തുരുത്ത്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംരംഭം എവിടെയാണ് ആരംഭിച്ചത്? വിഴിഞ്ഞം, തിരുവനന്തപുരം. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെട്ട പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധി. ആദിഭാഷ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ.
കാഷായവും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. പട്ടിണി കിടക്കുന്നവരോട് മതത്തെപ്പറ്റി സംസാരിക്കുന്നത് അവനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നത് ആരുടെ വാക്കുകളാണ്? സ്വാമി വിവേകാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ യാചനായാത്ര നടത്തിയത് ആരുടെ നേതൃത്വത്തിലാണ്? V T Bhattathiripad. കേരളത്തിൽ ആദ്യ പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം തൈക്കാടയ്യ.